നാലാം ക്ലാസ് ഇ വി എസ് പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന പാഠഭാഗത്തിൽ നിന്നും തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ് പരീക്ഷയ്ക്കും എൽ എസ് എസ് പരീക്ഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും എ ഗ്രേഡ് നേടുന്നതിന് ഏറ്റവും ഉപകാരപ്രദമാവും ഈ വീഡിയോ എന്ന് എനിക്കുറപ്പുണ്ട്. എല്ലാവരും വീഡിയോ നന്നായി കാണുകയും വേണ്ട നോട്ടുകൾ എഴുതിയെടുക്കുകയും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏവർക്കും ഫ്രണ്ട് ബെഞ്ചിലേക്ക് സ്വാഗതം. ഭാരതീയ പ്രവാസി ദിനം എന്നാണ്? ജനുവരി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കാൻ കാരണം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മക്കായിട്ടാണ് അന്ന് ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നു. സത്യാഗ്രഹം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹ സമരം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതായിരുന്നു? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായം എന്ന് വിശേഷിപ്പിക്കുന്ന സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ്. ജാലിയൻ വാലാബാഗ് സംഭവം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട ഗവർണർ ആര്? Michael O Dwyer. Michael O ഡയറിനെ വെടിവെച്ച് കൊന്ന ദേശസ്നേഹി ആര്? ഉദ്ധം സിംഗ്, റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കർഷകർക്ക് വേണ്ടി നടത്തിയ ആദ്യ സമരം ഏത്? ചമ്പാരൻ സമരം. തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി നടത്തിയ ആദ്യ സമരം ഏത്? അഹമ്മദാബാദ് തുണിമിൽ സമരം. കാർഷിക നികുതി ഒഴിവാക്കാനായി നടത്തിയ സമരം ഏത്? ഖേഡ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ കളിയാക്കിയ സ്വാതന്ത്ര്യ സമരം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ലോക അഹിംസാ ദിനം എന്ന്? ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടാണ് ലോക അഹിംസാ ദിനമായി ആചരിക്കുന്നത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി നടത്തിയ സമരാഹ്വാനം എന്ത്? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ഉപ്പ് സത്യാഗ്രഹം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിമൂന്നിന്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? Sardar Vallabhbhai Patel. Statue of Unity എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ആരുടേതാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ലോകമാന്യ എന്നറിയപ്പെടുന്നതാര്? ബാലഗംഗാധര തിലക്. സഞ്ചരിക്കുന്ന ലൈബ്രറി എന്ന് വിശേഷിപ്പിച്ചിരുന്നത് ആരെ? ഭഗത് സിംഗ്. നേതാജി എന്നറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം രചിച്ചത് ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെയാണ്. ആരാണിദ്ദേഹം? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആര്? സരോജിനി നായിഡു. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ചെങ്കുപ്പായക്കാരുടെ സേന രൂപീകരിച്ചതാര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാര്? ജവഹർലാൽ നെഹ്റു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പ്രഖ്യാപിച്ചതാര്? ഗാന്ധിജി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ബാലഗംഗാധര തിലക്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരം ഏത്? വർഷം ഏത്? മലബാർ കലാപമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. പയ്യന്നൂരിൽ നടന്ന ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട സമരത്തിന് നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ദണ്ഡി യാത്ര ഏത് സമരത്തിൻ്റെ ഭാഗമായി നടന്നതാണ്? ഉപ്പു സത്യാഗ്രഹം. ആരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ജാലിയൻ വാലാ ബാഗിൽ ആളുകൾ ഒത്തുകൂടിയത്? Doctor Satyapal, doctor Saifuddin Kitchlew. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പഞ്ചാബിൽ ഇന്ത്യൻ സമരസേനാനികൾക്കെതിരെ ബ്രിട്ടീഷ് പട്ടാളം നടത്തിയ ക്രൂരമായ സംഭവം ഏത്? ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല. വാഗൻ ട്രാജഡി നടന്നത് ഏത് കലാപത്തിൻ്റെ ഭാഗമായിട്ടാണ്? മലബാർ കലാപം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്.
എനിക്ക് രക്തം തരൂ, പകരം ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. സെർവൻ്റ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിത്തുടങ്ങിയത് ഏത് സ്ഥലങ്ങൾക്കിടയിൽ? Bombay to Thane. Quit India ദിനം എന്ന്? ആഗസ്റ്റ് ഒൻപത്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകനാര്? സുഭാഷ് ചന്ദ്രബോസ്. നമ്മുടെ ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ആലപിക്കുന്നതിന് നിശ്ചിതപ്പെടുത്തിയ സമയം എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചതാര്? ഭഗത് സിംഗ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ദേശീയ പതാകയ്ക്ക് രൂപം നൽകിയതാര്? പിംഗളി വെങ്കയ്യ. ഗാന്ധിജിയുടെ സമരായുധം എന്ത്? സത്യാഗ്രഹം. ലാൽ പാൽ ബാൽ എന്നീ പേരുകളിൽ അറിയപ്പെട്ടതാരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ജവഹർലാൽ നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഏത്? ശാന്തിവനം. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? അഞ്ച് തവണ. ഖാദി പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക, മദ്യം വർജിക്കുക, ഇത് ഏത് സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം ആയിരുന്നു? നിസ്സഹകരണ സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിക്കാൻ ഇടയാക്കിയ സംഭവം ഏത്? ചൗരി ചൗര സംഭവം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഇടയാക്കിയ ബ്രിട്ടീഷ് നിയമം ഏതായിരുന്നു? റൗളറ്റ് നിയമം, റൗളറ്റ് ആക്ട്. ഭാരതത്തിനു വേണ്ടി മരണത്തിലേക്ക് പുഞ്ചിരിയോടെ നടന്നെടുത്ത ധീര രക്തസാക്ഷി എന്നറിയപ്പെടുന്നതാര്? ഭഗത് സിംഗ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു ആരുടെ കൃതിയാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഏഷ്യയിലെ വാനമ്പാടി, ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നെല്ലാം അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര പോരാളി ആര്? സരോജിനി നായിഡു. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആര്? ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക ആര്? അരുണ അസഫ് അലി. നെഹ്റുവിൻ്റെ ആത്മകഥ ഏത്? ഇന്ത്യയെ കണ്ടെത്തൽ. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? ഭഗത് സിംഗ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിൻ്റെ പ്രശസ്തയായ മകൾ ആര്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഗാന്ധിജി വധിക്കപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏത്? രാജ്ഘട്ട്. ഇന്ത്യ സ്വതന്ത്രമായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുക, എ ഗ്രേഡ് നേടുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഏവർക്കും ബൈ.